حينما شد المحامل وتنادوا للرحيل جئتهم والدم سائل قلت لي يا دليل ഇനി സങ്കടം പ്രകടിപ്പിക്കണം നബിയോട് ആളുകൾ ഒരുങ്ങിയപ്പോൾ കെട്ടി റെഡിയാക്കിയപ്പോൾ ഒട്ടക കട്ടലുകളെ കെട്ടി റെഡിയാക്കുക എന്ന യാത്ര ഒരുക്കങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അവർ തമ്മ തമ്മിൽ വിളിച്ചു പറയുകയും ചെയ്തപ്പോൾ യാത്രക്ക് വേണ്ടി വിളിച്ചു പറഞ്ഞു പോകല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മദീനയിലേക്ക് പോകുന്ന യാത്ര സംഘം പുറപ്പെടുമ്പോൾ അങ്ങനെ മദീനയിലേക്ക് ഏത് സംഘം പോകുമ്പോഴും ും ഞാൻ അവരരികിൽ പോയി ഒറ്റമോ എൻ്റെ കണ്ണുനീര് സായി ഒലിക്കുന്നു അഥവാ മനസ്സുവേദനയിൽ മനവേദനക്ക് ഒലിക്കാന്ന് പറയും യഥാർത്ഥത്തിൽ ഒലിക്കുന്നവരും ഉണ്ട് എന്നാലും മനസ്സുവേദനാകാത്തൊരു മുമ്മിനുണ്ടാവൂല മദീനത്തേക്ക് പോകാൻ യാത്ര പറയുന്ന മനസ്സ് വേദനിക്കാത്ത ടൈമിൽ മനസ്സുവേദനിക്കാത്ത മനസ്സ് വേദന ഇല്ലെങ്കിൽ ഈ മാൻ ഇല്ലാന്നു അപ്പോ മദീനത്തിലേക്ക് യാത്രയാക്കുമ്പോൾ ഞാൻ അവരരികിൽ ചെല്ലുമ്പോൾ എന്റെ കണ്ണിനീരൊലിക്കുന്നു തങ്ങളരികിലേക്ക് മദീനയിലേക്ക് പലരും യാത്ര പോകുമ്പോൾ ഞാൻ അവരരികിൽ പോവാറുണ്ട് അവരുമായി ബന്ധപ്പെടാറുണ്ട് എന്റെ മനസ്സുവേദന ഞാൻ പറയും എനിക്ക് വേണ്ടി അല്പനേരം നിൽക്കണം എനിക്ക് നിങ്ങളെ ഒരു കാര്യം ുണ്ട് യാൽ യാത്ര വഴികാട്ടിയായ യാത്ര ക്യാപ്റ്റനോട് വിളിച്ച് നിങ്ങൾ യാത്ര ഒന്ന് നിർത്തണം പോകാൻ വരട്ടെ അല്പനേരം പറയട്ടെ എന്താണ് എനിക്ക് വേണ്ടി ചുമന്നുകൊണ്ടു പോകണം ഏ യാത്ര ക്യാപ്റ്റനായ വഴികാട്ടിയായ മനുഷ്യ നിങ്ങൾ എനിക്ക് വേണ്ടി റസായി ചുമന്നുകൊണ്ടുപോകണം ലെറ്ററുകളെ മദീനയിലേക്ക് ഇത്രയോ ിൽ കാണാം കാണാം മുസന്നിഫ് എന്ന ഗ്രന്ഥത്തിൽ ഇന്നും കാണാവുന്നതാണ് ഒന്നര പേജോളമുള്ള ലെറ്റർ അങ്ങനെ ലെറ്ററുകൾ പോലെ എഴുതുന്ന ഒരു കാലമുണ്ടായിരുന്നു തങ്ങളിലേക്ക് ലെറ്റർ എഴുതിയ സങ്കടങ്ങളൊക്കെ എഴുതി ആ ലെറ്റർ ആക് അങ്ങനെ അതിന് മറുപടി കിട്ടിയതും താജുദ്ദീൻ തങ്ങൾ പറയുന്നു കിതാബ് എടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും എന്റെ ലെറ്ററുകൾ നിങ്ങൾ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ഞാൻ ആ യാത്രാ ക്യാപ്റ്റനോട് യാത്ര പോകുന്ന ആളുകളോട് പറയാറുണ്ട് ഇത് തങ്ങളോട് പറയണം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് അല്ലെങ്കിൽ റിസാലയുടെ ഏറ്റവും ചെറിയ സലാം ഏൽപ്പിക്കലാകാം മദീനയിലേക്ക് പോകുന്നവരെ കയ്യിൽ സലാം ഏൽപ്പിക്കൽ സുന്നത്താണ് അത് സലഫു സലഫുസാലിഹിങ്ങളുടെ അടയാളവുമാണ് അതിന് കുറെ സംഭവങ്ങൾ കിതാബോളിയിലേക്കായി കാണാം അയ്യു താങ്ങാനാകാത്ത അനുരാഗമേ ഒരു സങ്കടപ്രയോഗമാണ് ആ ഭാഗത്തേക്ക് പത്ത് പതല്ലേ മോനത്തിലേക്ക് ആർത്താക്കാൻ തിഹി ിലേക്കുള്ള പദാണ് ഹാത്തികളിൽ എന്ന് കാണാം അത് പറഞ്ഞ് അർത്ഥം പറയാൻ വളരെ പ്രയാസമുള്ള വാക്കാണ് മനാസിൽ എന്ന് പറയാൻ വളരെ പ്രയാസമാണ് എന്റെ അർത്ഥം പറഞ്ഞൊപ്പിക്കേണ്ടി വരും പ്രയോഗത്തോടും ആശയത്തോടും വളരെ അകന്ന പദമാണ് അത്

ഒരു അനുരാഗിയുടെ കൽബ് ഏറ്റവും പിടക്കുന്ന രണ്ട് ഘട്ടമാണ് ഒന്ന് വൈകുന്നേരവും ഒന്ന് രാവിലെയും നേരം മുളുക്കുമ്പോഴാണ് ഓർമ്മ വരിക പിന്നെ ജോലിയിലും മറ്റു തിരക്കിലുമായി അങ്ങ് കൂടി പിന്നെ വൈകുന്നേരം വീട്ടിലണയുമ്പോഴാണ് പിന്നെയും ഓർമ്മ വരിക പക്ഷികൾ അതിന്റെ കൂട്ടിലേക്ക് പറന്ന് നീങ്ങുമ്പോൾ ഓരോ ജീവികളും അതാതിന്റെ കൂടുകളിലേക്ക് പറന്ന് നീങ്ങുമ്പോഴാണ് ഒരു മൊഹിബ് മെഹബൂബിന്റെ കൂടോർക്കുക കൂടയാകുന്നതോർക്കുക അതുകൊണ്ട് തന്നെ സ്നേഹത്തിലെ രണ്ട് മെമ്പർമാരാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ടീമിലും എന്നാണ് ഉദ്ദേശമെങ്കിലും അതൊരു വലിയ സംഭവം തന്നെയാണ് ഖുർആാനിൽ ഏറ്റവും വലിയ മനുഷ്യന്റെയും എല്ലാ സൃഷ്ടികളുടെയും അഭയമായ എല്ലാ നിലക്കും അഭയമായ മറ്റൊരഭയം ആർക്കുമില്ല ഇല്ല കുത്തുനബിയുമില്ല ആരുമില്ല അള്ളാഹുവാണ് ഏറ്റവും വലിയ അഭയം ആ അഭയത്തോട് തുല്യമായ അഭയമില്ല അവിടത്തേക്കുള്ള അഭയത്തിലേക്കുള്ളൊരു അഭയമാണ് വിധം അത് പറയുമ്പോൾ ആ അല്ലാഹുനെർക്കിൽ നിന്ന് അള്ളാഹുനെ ഷിർക്ക് ചെയ്യുന്ന ആളുകളെ ഷിർക്കിൽ നിന്ന് അള്ളാഹുനെ കൊണ്ടുള്ള പ്രകീർത്തന തസ്ബീഹുകൾ എന്നാണ് അള്ളാഹു താലാദിനെ പറ്റി ഉപയോഗിച്ചത് അഭയം ഓർമ്മ ഓർമ്മ വരുന്ന വരുന്ന എപ്പോഴും ഓർമ്മയുണ്ടെങ്കിലും വല്ലാതെ ഓർമ്മ വരുന്ന ഘട്ടമാണ് നേരം പുലരുമ്പോൾ ഒന്ന് നേരം വൈകുന്നേരമാകുമ്പോൾ ഈ രണ്ട് ഘട്ടം ഖുർആൻ ചിന്തയുടെ ഘട്ടമായി ഖുർആാനിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്

പറഞ്ഞാൽ സ്നേഹിച്ച് ാണ് ലോകത്തുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നവടത്തെ നെറ്റിത്തടം പ്രകാശിക്കുന്ന നബിയെ നെറ്റിത്തടം ഓർമ്മ വരുമ്പോൾ വല്ലാത്ത ഹമാൻ സംഭവിക്കും അവിടുത്തെ ഓർമ്മയാകുന്ന ഒരു നെറ്റിത്തടം നെറ്റിത്തടം പ്രകാശിക്കുന്ന നബിയെ വലഹും ഫീക്കപൊറാം ആ ആളുകൾക്ക് മുഴുവനും തങ്ങളോട് അതിരറ്റ പ്രേമമുണ്ട് നബിയെ അന്നലക്ക് ആ പ്രേമം കാരണത്താൽ അന്താളിപ്പിലായി പ്രേമപ്രകടനവും വഹനീൻ മനസ്സിന്റെ തേങ്ങലുമുണ്ട് തങ്ങളിലേക്ക് അങ്ങനെ ലോകത്തുള്ള എല്ലാ മുമിനീകളും അവസ്ഥ ഇതാണ്